കണ്ട മികച്ച മുഖ്യമന്ത്രി ആരാണ്?
ഉമ്മ oommenchandy.
മുഖ്യമന്ത്രി എന്ന് പറയുന്നത് ഇന്നത്തെ മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയൻ തന്നെയാണ്.
നയനാരും കെ കരുണാകരനും oommenchandy ഒക്കെ എ കെ ആൻ്റണിയും ഒക്കെ ചരിത്രത്തിൽ ഇടം നേടിയിട്ടുണ്ട്.
ചേട്ടാ നമസ്കാരം, പേരെങ്ങനെയായിരുന്നു?
ശിവദാസ്, ഡ്രൈവർ.
ശിവദാസ്. എന്താ ചെയ്യുന്നത്? ഡ്രൈവറാണ്. അപ്പോൾ ചേട്ടാ, എൻ്റെ ഒരു ഏഹ്, ചോദ്യം ഇത്രയേ ഉള്ളൂ. ചേട്ടൻ്റെ അഭിപ്രായത്തിൽ കേരളം കണ്ട മികച്ച മുഖ്യമന്ത്രി ആരാണ്?
ഉമ്മ oommenchandy.
oommenchandy. എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ട് പറഞ്ഞാൽ ഒരു നല്ല പ്രവർത്തനമാണ്, നല്ലൊരു വ്യക്തിയാണ്, എല്ലാം കൊണ്ടും
നൂറിൽ നൂറ് മാർക്ക് കൊടുക്കാം, മാർക്ക് കൊടുക്കാം.
നൂറിൽ നൂറ്, അത് യാതൊരു തർക്കവുമില്ല.
നമസ്കാരം, പേരെങ്ങനെയായിരുന്നു?
ശിവദാസ്.
എന്താ ചെയ്യുന്നത്?
ഞാൻ ഇലക്ട്രിസിറ്റി ബോർഡിൽ നിന്ന് റിട്ടയർ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്.
അപ്പോൾ എൻ്റെ ചോദ്യത്തിലുള്ള ചേട്ടാ, കേരളം കണ്ടതിലെ ഏറ്റവും മികച്ച മുഖ്യമന്ത്രി ആരായിരുന്നു, അല്ലെങ്കിൽ ആരാണ്,
ഞങ്ങൾ ആ ഏറ്റവും മികച്ച മുഖ്യമന്ത്രി എന്ന് പറയുന്നത് ഇന്നത്തെ മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയൻ തന്നെയാണ്.
എന്തുകൊണ്ടാണ്?
തീർച്ചയായിട്ടും. അതായത് ആ ഒരു കാര്യം പറയുന്നത് മുഴുവൻ നടത്തി എടുക്കാനുള്ള ഒരു തൻ്റേടം. എത്രയോ കാര്യങ്ങൾ കേരളത്തിൽ നടക്കില്ല എന്ന് ജനം വിധി എഴുതിയിട്ടുള്ള പല കാര്യങ്ങളും ഈ ഈ എട്ട് കൊല്ലത്തെ കാലങ്ങൾക്കിടയിൽ നടത്തി കൊടു നടത്തിയെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അത് നാഷണൽ ഹൈവേയുടെ കാര്യമായാലും ശരി, ഗെയിൽ പൈപ്പ് ലൈനിൻ്റെ കാര്യമായാലും ശരി, ഇടമൺ കൊച്ചി പവർ ഹൈവേയുടെ കാര്യമായാലും ശരി, ഏതും വളരെ ദൃഢനിശ്ചയത്തോടു കൂടി ഒരു കാര്യം നടത്തിയെടുക്കാനുള്ള ഒരു തൻ്റേടമുള്ള ഒരു മുഖ്യമന്ത്രിയാണ് സഖാവ് പിണറായി വിജയൻ.
ചേട്ടാ നമസ്കാരം, പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് വേണു എന്നാണ്.
എവിടെ വീട് എവിടെയാണ്?
വീട് കാസർഗോഡ് ബോവിക്കാനം എന്ന് പറയുന്ന സ്ഥലത്താണ്.
എന്താ ചെയ്യുന്നത് ചേട്ടാ?
ഞാൻ അധ്യാപകനാണ്, ഇംഗ്ലീഷാണ്.
ഏതാ വിഷയം ഏതായിരുന്നു? ഇംഗ്ലീഷാണ്. അപ്പോൾ ചേട്ടാ എൻ്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ, നമ്മൾ കേരളം കണ്ടതിൽ ചേട്ടൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും മികച്ച മുഖ്യമന്ത്രി ആരാണ്?
കേരളം കണ്ടതിലതൊരു വല്ലാത്തൊരു ചോദ്യമായിപ്പോല്ലോ. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം എല്ലാ മുഖ്യമന്ത്രിമാരും നല്ലതാണ് നമ്മുടെ ലിസ്റ്റിൽ. അതിലേറ്റവും മികച്ചതാണല്ലോ ഇപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ചരിത്രത്തിൽ നോക്കുകയാണെങ്കിൽ ഇ കെ നയനാരും കെ കരുണാകരനും oommenchandy ഒക്കെ എ കെ ആൻ്റണിയും ഒക്കെ ചരിത്രത്തിൽ ഇടം നേടിയിട്ടുണ്ട്.
അതെ.
നല്ല മുഖ്യമന്ത്രിമാരാണ്. അപ്പോൾ അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം oommenchandyയാണ് ഏറ്റവും നല്ല മുഖ്യമന്ത്രിയാണെന്നാണ് നമ്മൾ പറയുന്നത്. കാരണം വെച്ചാൽ നമുക്ക് എയ്ഡഡ് സ്കൂൾ മേഖലയിൽ അദ്ദേഹത്തിന് ഒരു പാക്കേജ് കൊണ്ടുവന്നിട്ടുണ്ട്. അദ്ദേഹം അത് ആ പാക്കേജിലൂടെ കുറേ പുറത്തു പോകുന്ന അധ്യാപകരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ആ അധ്യാപക പാക്കേജ് സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ അധ്യാപകരെ സംബന്ധിച്ചിടത്തോട്ട് ചോദിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പറയുമ്പം oommenchandy സാറാണ് ഏറ്റവും നല്ല മുഖ്യമന്ത്രിയാണെന്ന് പറയും. പിന്നെ നമ്മൾ ഇ കെ നയനാറും കെ കരുണാകരനും ഒക്കെ നല്ല നല്ല പദ്ധതികളും വികസന പ്രവർത്തനങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ വി എസ് ഒക്കെ നല്ല പദ്ധതികൾ വികസന പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. ഇപ്പോഴത്തെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഒക്കെ എല്ലാവരും മോശക്കാരെന്ന് ഞാൻ പറഞ്ഞത്, എല്ലാവരും നല്ല മുഖ്യമന്ത്രിമാരാണ്. പക്ഷേ അതിൽ കുറച്ചും കൂടി എടുത്തു കാണിക്കാൻ പറ്റുന്ന ചില പ്രവർത്തനങ്ങൾ ഇപ്പം ഞാൻ ആ മേഖലയിൽ പണിയെടുക്കുന്നതുകൊണ്ടാണ് എനിക്ക് അങ്ങനെ പറയേണ്ടി വന്നിട്ടുള്ളത്. oommenchandy സാറെന്ന് പറയേണ്ടി വന്നത് അതുകൊണ്ടാണ്.